Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. സച്ചി ആണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ ശ്രുതി, നീ ഇന്ന് കഴിക്കാൻ പാടില്ല, നിൻ്റെ ഭാര്യ അവിടെ വിശന്നിരിക്കുകയല്ലേ, അപ്പോൾ അവൾ വ്രതം എടുക്കുമ്പോൾ നീ അവളെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾ എടുക്കുന്ന വ്രതം നല്ലപോലെ ഫലിക്കത്തുള്ളൂ. നിൻ്റെ അമ്മായിയച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണ്ടേ, നീ കഴിക്കാതിരുന്നാൽ ഇരട്ടി ഫലമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്, നിൻ്റെ അമ്മായിയച്ഛൻ പെട്ടെന്ന് തന്നെ ഇങ്ങ് ഇറങ്ങുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ നീ അവനെ വിട്, അവൻ അവിടെ ഇരുന്ന് കഴിക്കട്ടെടാ സച്ചി. അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, സുധി വേണ്ട കഴിക്കണ്ട, നീയും കൂടി വ്രതം എടുത്താലുണ്ടല്ലോ അതിൻ്റെ ബലം ഇരട്ടി തന്നെയാവും, അതുകൊണ്ട് നീ വിട്, നീ കഴിക്കണ്ട, നീ അവളോടൊപ്പം തന്നെ വ്രതം എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ സച്ചി കഴിക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സച്ചി അവിടെ ഇരുന്ന് പൂരി മസാലയൊക്കെ കഴിക്കും. ഓ എന്ത് നല്ല ടേസ്റ്റാ രേവതി ഈ പൂരിക്കും മസാലയ്ക്കും, ഷോ ഇത്ര നല്ല പൂരി മസാലയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സുധീനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് സുധി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് വാ ശ്രുതി നമുക്ക് പോവാം, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ വലിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചന്ദ്രമതി അടുത്ത് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി നീ ആ പെണ്ണിനോട് ചെയ്യുന്നത് കുറച്ച് കഷ്ടമാണ് കേട്ടോ, അവളെ ഇത്രയും ദിവസമൊന്നും വ്രതമൊന്നും എടുപ്പിക്കണ്ടായിരുന്നു, എങ്ങനെയാ ആഹാരം കഴിക്കാതിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കോള് വരുന്നുണ്ട്. നീലിമയാട്ടോ വിളിക്കുന്നത്. നീലിമ പറയുന്നുണ്ട്, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് സച്ചി, നീ പെട്ടെന്ന് വരുമോ ചോദിക്കുകയാണ്. ഞാൻ ഇപ്പം തന്നെ വരാം മേഡം, മേഡം അവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞിട്ട് സച്ചി പെട്ടെന്ന് തന്നെ നീലിമയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ നീലിമേനെ കൊണ്ടിട്ട് ആദ്യം ട്രാവൽ ഏജൻസിയിൽ വരുന്നുണ്ട്. ട്രാവൽ ഏജൻസിയിൽ വന്നിട്ട് അവിടെ നിന്ന് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത് വാങ്ങിക്കുകയാണ്. അപ്പം അവിടെ ഇരിക്കുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, മേഡത്തെ തിരക്കിയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, മേഡത്തിൻ്റെ അച്ഛമ്മ മരിച്ചുപോയി, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചു. മേഡത്തിൻ്റെ ഫോട്ടോ തന്നെ അവരെന്നെ കാണിച്ചത്. അതെയോ, ആരാ രണ്ടുപേര് വന്നത്, അവരുടെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലൊരാളുടെ പേര് സുധി എന്നാണ്, അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. ഓ സുധിയോ, അപ്പോൾ സുധി കല്യാണമൊക്കെ കഴിച്ചു അല്ലേ, എന്നിട്ടും അവൻ എൻ്റെ പുറകെ നടക്കുകയാണ് വഞ്ചകൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നീലിമ മനസ്സിലെ. എന്നിട്ട് നീലിമ പറയുന്നുണ്ട്, എൻ്റെ അച്ഛമ്മയെ നേരത്തെ മരിച്ചു പോയതാണ്, അവർ ചിലപ്പോൾ ഫ്രോഡുകളായിരിക്കും, എന്തെങ്കിലും പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനൊക്കെ വന്നതായിരിക്കും, എന്തായാലും നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ആര് വന്നാലും കൊടുക്കരുത് കേട്ടോ. ഇല്ല മേഡം, ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും കൊടുക്കാറില്ല, അത് ഞങ്ങളുടെ പോളിസിയാണ്, അതോർത്ത് മേഡം പേടിക്കണ്ടെന്ന് പറയാം. അങ്ങനെ നീലിമ അവിടെ നിന്ന് നേരെ ഇറങ്ങി കാറിലേക്ക്, സച്ചിയുടെ കാറിലേക്ക് കയറുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ഇത്ര ഡള്ളായിട്ടിരിക്കുന്നത്, എന്താ പറ്റി, മൂഡ് ഔട്ടാണോ, കാനഡയിലേക്ക് പോകാനുള്ള ടിക്കറ്റ് കിട്ടിയില്ലേ? ഏയ് ടിക്കറ്റൊക്കെ കിട്ടി സച്ചി, ഞാൻ നാളെ തന്നെ കാനഡയിലേക്ക് പോകുമെന്നൊക്കെ പറയണം. മേഡം കാനഡയിൽ നിന്ന് വരുന്ന സമയത്തെ എന്നെ തന്നെ വിളിക്കണം കേട്ടോ ഓട്ടത്തിന്, എവിടെ പോകാനും ഞാൻ റെഡിയാന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നീലിമയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ബ്യൂട്ടി പാർലറിൽ പോകുന്ന കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എന്നും പോകുന്ന ബ്യൂട്ടി പാർലറൊക്കെ ക്ലോസ്ഡ് ആണ്, അത് അടച്ചെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, മേഡത്തിന് ബ്യൂട്ടി പാർലറിൽ പോകണമെങ്കിലേ ഞാൻ കൊണ്ടുപോകാം, എനിക്കറിയാവുന്ന ഒരു ബ്യൂട്ടി പാർലർ ഇവിടെ ടൗണിലുണ്ട്, നല്ല ബ്യൂട്ടി പാർലറാണ്. പിന്നെ ആ ബ്യൂട്ടി പാർലർ നടത്തുന്ന ലേഡി കുറച്ച് കേടിയാണ്, എന്നാലും സാരമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശ്രുതിയെ പറ്റി കേട്ടോ പറയുന്നത്. എന്നിട്ട് സച്ചി ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഓ പാർലർ ഏട്ടത്തേക്ക് ഞാൻ കാരണം വരുമാനം ഉണ്ടാകാൻ പോവാണ്, സച്ചി ഇത്ര നല്ലവനാവാൻ പോവാണോ എന്നൊക്കെ ഇങ്ങനെ സച്ചി തനിയെ ഇരുന്ന് വർത്താനം പറയുകയാണ്. അങ്ങനെ നേരെ നീലിമേനെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുവിടുകയാണ്. എന്നിട്ട് നീലിമ പറയുന്നുണ്ട്, സച്ചി പൊയ്ക്കോളൂ, ഇവിടെ കുറച്ച് സമയം എടുക്കുമല്ലോ. സച്ചി പറയുന്നുണ്ട്, വേണേൽ ഞാൻ വെയിറ്റ് ചെയ്യാം മേഡം. വേണ്ട സച്ചി, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് പൈസ കൊടുത്തിട്ട് സച്ചിനെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ നീലിമ നേരെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ നീലിമ ചെന്നിട്ട് കസേരയിലിരിക്കുകയാണ്. ബ്യൂട്ടി പാർലറിൽ ഇങ്ങനെ കസേരയിലിരിക്കുന്ന സമയത്ത് നമ്മളുടെ ശ്രുതി നോക്കുമ്പം പെട്ടെന്ന് പരിചയമുള്ള ഒരു മുഖം. അങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുവാണ്, ശ്രുതി കാണിച്ച ഫോട്ടോയിലെ പെൺകുട്ടി തന്നെയല്ലേ ഇത്, നീലിമ തന്നെയാണോ എന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് നീലിമയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ത്രെഡ് ചെയ്യണം, അതേപോലെ ഫേഷ്യൽ ചെയ്യണം, ഏറ്റവും നല്ല ഫേസ് പാക്ക് തന്നെ ഇട്ട് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശരി മാഡം, ഞാൻ തന്നെ ചെയ്തു തരാം, എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തു തരാം. മാഡം എവിടെയാണ്, നാട്ടിലല്ലേ? മാഡത്തെ ഇവിടെ അങ്ങ് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. ആ, ഞാൻ ഈ നാട്ടുകാരിയൊക്കെ തന്നെയാണ്, പക്ഷെ ഞാനിപ്പം നാട്ടിലല്ല, ഞാൻ പുറത്താണ്. പുറത്തെന്ന് പറയുമ്പോൾ എവിടെയാണ് മാഡം? ഞാൻ കാനഡയിലാണ്. ഓ, കാനഡയിലാണോ? മാഡത്തിൻ്റെ പേരെന്താ? അത് നീലിമ. നീലിമയോ? ഓ, നൈസ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് അപ്പം മനസ്സിലാവുന്നുണ്ട് ഇത് നമ്മളുടെ അങ്കിളിൻ്റെ പണവും തട്ടിക്കൊണ്ടുപോയ പെണ്ണ് തന്നെയാണ്, 50 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയ പെണ്ണ് തന്നെയാണെന്ന് ശ്രുതി ഉറപ്പിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ശ്രുതി എന്ത് ചെയ്യുന്നുണ്ട്, നീലിമനെ അവിടെ ഇരുത്തിയിട്ട് മാഡം ഞാനിപ്പോൾ 2 മിനിറ്റിനുള്ളിൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് നമ്മളുടെ സുധിയനെ വിളിക്കുകയാണ്. സുധിയടുത്ത് പറയുന്നുണ്ട്, സുധി നീ ഇപ്പോൾ എവിടെയാണ്? അത് ഞാനിപ്പോൾ ടൗണിലുണ്ട് ശ്രുതി, ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻസിൽ പോയതാണ് ലോണിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അവർ ലോൺ തരത്തില്ലെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം ഞാൻ എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കാനഡയിലൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല, പണമൊന്നും ശരിയാവത്തില്ല. അപ്പം ശ്രുതി പറയുന്നുണ്ട്, പണമൊക്കെ ശരിയാവും ശ്രുതി, നീ എത്രയും പെട്ടെന്ന് എൻ്റെ ബ്യൂട്ടി പാർലറിലേക്ക് വാ, ഇവിടെ ഒരു പണക്കാരി വന്നിട്ടുണ്ട്. പണക്കാരി വന്നിട്ടുണ്ടെന്നോ? നീ അവരോട് പണം ചോദിച്ചോ? അതിന് ഞാൻ ആരോടും പണം ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ശ്രുതിക്ക് എന്തായാലും പണം കിട്ടാനുള്ള ഒരു വകുപ്പാണെന്ന് പറയാം. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതേ ശ്രുതി, ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ 50 ലക്ഷം തട്ടിക്കൊണ്ട് പോയ ആ നീലിമ വന്നിരിപ്പുണ്ട്. നീലിമയോ? നീ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുകയല്ലേ ശ്രുതി, നിനക്ക് ചിലപ്പോൾ ആൾ മാറിപ്പോയതായിരിക്കും. ഞാൻ പറ്റിക്കാൻ വേണ്ടി പറയുന്നതൊന്നും അല്ല ശ്രുതി, അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, 2 ദിവസമായി ഇപ്പം നാട്ടിൽ വന്നിട്ട്. അവൾ നാളെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അതിനു മുൻപേ അവളുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ പണം വാങ്ങിയെടുക്കണം എങ്ങനെയെങ്കിലും. നീ എത്രയും പെട്ടെന്ന് എൻ്റെ ബ്യൂട്ടി പാർലറിലേക്ക് വരാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാം, നീ ആ വഞ്ചകനെ അവിടെ നിന്ന് വിടാൻ സമ്മതിക്കരുതേ, നീ അവിടെ തന്നെ അവളെ പിടിച്ചു വെച്ചോന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് വരികയാണ്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചെന്ന് നീലിമയടുത്ത് പറയുന്നുണ്ട്, മേഡം നമുക്ക് ചെയ്യാമെന്നിങ്ങനെ പറയാം. അപ്പം നീലിമ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എനിക്ക് 1 മണിക്കൂറിനുള്ളിൽ പോകണമെന്നുള്ളത്, ഇപ്പം തന്നെ ലേറ്റായല്ലോ. ഇല്ല മേഡം, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരാം കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ നീലിമ പറയണേ, ഓ ഈ നാട്ടിൽ എന്തൊരു ചൂടാണ്, ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ ഈ സ്കിൻ, എൻ്റെ സ്കിന്നൊക്കെ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ക്ലൈമറ്റൊന്നും അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളുടെ ശ്രുതി പറയുന്നുണ്ട്, എല്ലാം ശരിയാവും മേഡം, ഞാൻ നിങ്ങളുടെ ഷേപ്പ് തന്നെ അങ്ങ് മാറ്റിത്തരാമെന്നൊക്കെ അങ്ങനെ പറയാണ്. എന്നിട്ട് നീലിമ ചോദിക്കുന്നുണ്ട്, ഷേപ്പ് മാറ്റിത്തരാമെന്നോ? അല്ല, ഞാനിത് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാലേ മേഡത്തിൻ്റെ മുഖത്തിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ മാറി നല്ല ഭംഗിയാവുമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്.
അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീലിമയ്ക്ക് ത്രെഡൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ദേഷ്യപ്പെട്ടാണ് ഈ ത്രെഡിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. നീലിമയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ശ്രുതി മനഃപൂർവ്വം തന്നെ. അങ്ങനെ നീലിമ ഇങ്ങനെ പറയുന്നുണ്ട്, പതിയെ ചെയ്യ്, എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പൂവൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ടൗണിലൊരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് പൂ വിൽക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ളൊരു ചേച്ചിക്ക് പൂക്കളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചേച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, രേവതി എൻ്റെ കടയിലൊരു 5 മിനിറ്റ് നേരത്തേക്ക് നീ ഒന്ന് നിൽക്കുമോ, എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകാനൊരു ചെറിയൊരു അത്യാവശ്യമുണ്ട്, ഇപ്പം തന്നെ ഞാൻ വരാം, ഇവിടെ അടുത്ത് തന്നെയല്ലേ എൻ്റെ വീട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ ഇല്ല ചേച്ചി, ഞാൻ റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ടാണ് വന്നത്. ഓ അതൊന്നും ആരും എടുത്തുകൊണ്ട് പോകത്തില്ല രേവതി, ഞാൻ പോയിട്ട് ഇപ്പം തന്നെ വരാം. എന്നാൽ ചേച്ചി പോയിട്ട് പെട്ടെന്ന് വരണേന്ന് പറയാം. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ കടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ശ്രുതിയുടെ കടയിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീലിമയ്ക്ക് ഇങ്ങനെ ഓരോ ഫേഷ്യലൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോയും ലൈക്ക് ചെയ്തേക്കുക. Thank you.